ഒരു ഭീമാകാരനായ വൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ വൃക്ഷത്തിൻ്റെ വലിപ്പം കാണണമെങ്കിൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ ഏ
ആന സാറ്റെടുക്കുന്ന മരം.
ഒരാൾ പറയുന്ന ഒരു മിടുക്കം പറയുക, ത്രിലോക്നാഥ് പറയാ ആന സാറ്റ് കളിക്കുന്ന മരമായി കാണാൻ പോകുന്നത്.
ത്രിലോക്നാഥ്.
ആന സാറ്റ് കളിക്കുന്നത് ആ ഭാവന ഏ കണ്ട, ഇതെന്തോ മരം വന്നൊരു പിടിയില്ല, പക്ഷെ ഇതൊരു മരമാണ്. അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ
ഒരു മരം.
ആ വലിപ്പവും ഏ അയ്യോ ഇല്ലയോ.
ആന കാണും അവിടെ. പോരെ, സാറ്റ് കളിച്ചോണ്ടിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പത്താം തീയതി ഞാൻ എരുമേലിയിൽ നിന്നും നടന്ന് ശബരിമലയ്ക്ക് പോകുന്ന വഴി വനത്തിൽ കണ്ട ഒരു ഭീമാകാരനായ വൃക്ഷമാണിത്. ഈ വൃക്ഷം അതിൻ്റെ വലിപ്പം അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലിരിക്കുന്ന മനുഷ്യരുടെ വലിപ്പവും ഇതുമായി താരതമ്യം ചെയ്ത് നോക്കണം. നൂറ്റാണ്ടുകൾ പ്രായമുള്ള ഈ വൃക്ഷം വൃക്ഷമായ കാലഘട്ടവും എല്ലാം ഒന്ന് ചിന്തിച്ചപ്പോൾ അത്ഭുതം തോന്നി.